നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവന്റെ വളരെ പ്രസിദ്ധമായ ദൈവദശകം, അനുകമ്പാദശകം, ഇങ്ങനെയുള്ള ശ്ലോകങ്ങളൊക്കെ വളരെ പ്രസിദ്ധമാണ്. അതിൽ അനുകമ്പ ദശകത്തിൽ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകു ഉള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്നുള്ളതാണ്. അവിടെ ഉറുമ്പെന്ന് പറഞ്ഞാൽ ഉറുമ്പല്ല ഗുരുദേവൻ ഉദ്ദേശിക്കുന്നത്, വെറും ഉറുമ്പ് ഇങ്ങനെ വന്ന് ഉറുമ്പിന് മാത്രമല്ല, സൂക്ഷ്മജീവികൾ എന്നുള്ള സങ്കല്പം. അപ്പൊ ഈ സൂക്ഷ്മജീവി അല്ല, ഉറുമ്പിനും പാമ്പിനും പല്ലിക്കും പഴുതാരയ്ക്കും അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ ശ്ലോകത്തിൽ. അപ്പോൾ ഉറുമ്പിനും ഒരു സൂക്ഷ്മജീവിക്കും പീഡ ഉണ്ടാവരുത്. ഒരു പീഡയും ഒരു ഉറുമ്പിനും ഉണ്ടാവരുത്. ഒരു പീഡയും ഉറുമ്പിനും പോലും ഉണ്ടാകരുത്, സൂക്ഷ്മജീവികൾക്കുണ്ടാകരുത് എന്ന് പറയുമ്പോൾ സകല ചരാചരങ്ങൾക്കും ഉണ്ടാകരുതെന്നുള്ള അർത്ഥമുണ്ടല്ലോ അതിനകത്ത്. ജീവികൾക്കൊന്നും ഒരു പീഡയും ഉണ്ടാകരുത്. എന്നിട്ട് അടുത്തത്, ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും. ഒരു പീഡയും ഒരു ഉറുമ്പിനും വരുത്തനുള്ള അനുകമ്പ, ആ ഒരു ദയാവായ്പ്, കാരുണ്യം, ഒരു സ്നേഹം, ഒരു സഹാനുഭൂതി, ഒരു സഹിഷ്ണുത എൻ്റെ ഉള്ളിൽ കരുണാകര നൽകുവോ. കരുണാകരൻ എന്ന് പറഞ്ഞാൽ കരുണയുള്ള കാരുണ്യത്തിന്റെ ദാതാവായ അല്ലയോ ഈശ്വര, അല്ലെങ്കിൽ ചൈതന്യമേ, ആത്മ. എപ്പോഴും ഗുരുദേവൻ പറയുന്ന ഈശ്വരൻ എന്ന് പറയുന്ന ഈ ബ്രഹ്മ ചൈതന്യമാണ്, അത് മനസ്സിലാക്കി പോകണം. ബ്രഹ്മ ചൈതന്യമേ അല്ലെങ്കിൽ ബ്രഹ്മമേ, എനിക്കിത് തരൂ, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ഇത് നൽകൂ. എന്താ നൽകേണ്ടത്? ഈ കാരുണ്യം നിറയ്ക്കൂ. എന്തിനുള്ള കാരുണ്യം? ഈ ഉറുമ്പിനെ പോലുള്ള സൂക്ഷ്മജീവികൾ അടക്കമുള്ള ഒന്നിനും ഒരു പീഡയും കൊടുക്കാതിരിക്കാനുള്ള കാരുണ്യം എൻ്റെ ഉള്ളിൽ നിറയ്ക്കൂ. അടുത്തതാണ് നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. നിന്റെ നല്ല തിരുമൈ എന്ന് പറയുമ്പോൾ നിന്റെ ആ സങ്കല്പം, ആഹാരമല്ല ആകാരമാകുന്ന ആ ഒരു സൗന്ദര്യവും സങ്കല്പവുമെല്ലാം ഉണ്ടാവുന്ന ഒരിക്കലും എന്നിൽ നിന്ന് വിട്ടകലാത്ത ചിന്തയും. എന്തിനു വേണ്ടി? എപ്പോഴും ഒരിക്കൽ ഞാൻ ഒരു പീഡ ചെയ്യുന്നു, ഒരു ഉറുമ്പിനെ അല്ലെ ഉറുമ്പ് പോലുള്ള സൂക്ഷ്മജീവികളെ അടക്കമുള്ളതിനെ കൊല്ലുന്നു, ഒരിക്കൽ കൊല്ലുന്നു കരുണാകര, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ഇത് വരുന്നു, ഈ അനുകമ്പ വരുന്നു, ഞാൻ ഒരു പ്രാവശ്യം കൊല്ലാതിരിക്കുന്നു. പക്ഷേ നിത്യവും ഞാൻ കൊല്ലാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ നിത്യവും ഞാൻ ഈ സ്നേഹം കൊണ്ടുപോകണമെങ്കിൽ എന്ത് ചെയ്യണം? നിത്യവും ഈ കാരുണ്യം കൊണ്ടുപോകണമെങ്കിൽ നീ എൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യണം? വിട്ടകലാതെ ഒരു ചിന്തയായി തന്നെ നീ നിൽക്കണം. രൂപമായി നിന്നാൽ പോരാ, നീ എൻ്റെ ചിന്തയിൽ നിൽക്കണം, എൻ്റെ ബോധത്തിൽ നിൽക്കണം, എൻ്റെ സ്വത്വബോധത്തിൽ നീ എപ്പോഴും നിൽക്കണം. ആര്? കരുണാകരനല്ല നിൽക്കേണ്ടത്. കരുണാകരൻ എന്ന് പറയുന്നത് അല്ലയോ ഈ നിത്യാത്മാവേ, അല്ലെങ്കിൽ നിത്യ പരമമായ സത്യമേ എന്നുള്ള അർത്ഥത്തിലാണ്. ആ പരമമായ സത്യം എങ്ങനെ നിൽക്കണം? എപ്പോഴും എൻ്റെ ചിന്തയിൽ നിൽക്കണേ. അത് രൂപത്തിന്റെ രൂപത്തിലല്ല, ചിന്തയുടെ രൂപത്തിൽ എൻ്റെ ചിന്തയിൽ, എൻ്റെ ബോധമണ്ഡലത്തിൽ, എൻ്റെ സ്വത്വബോധത്തിൽ ആ അനുകമ്പ എപ്പോഴും നിൽക്കണമേ എന്നെ എന്ന് പറയുന്ന, അങ്ങനെ നിർത്തി എന്നെ കാത്തുകൊള്ളണമേ എന്ന് പറയുന്ന 4 വരി. പിന്നെ കുറേ ഉണ്ട്, കുറേ സ്റ്റാൻസയുണ്ട്. അതിനകത്ത് നമ്മുടെ സഹാക്കന്മാരും നമ്മുടെ ആളുകളും നമ്മുടെ പ്രവർത്തകരും നമ്മുടെ കേരളത്തിലെ വിപ്ലവകാരികളും നമ്മുടെ ആളുകളെല്ലാം പറയുന്ന ഒരു പീഡ നോക്കൂ, നമ്മുടെ ഗുരുദേവൻ ശരിയാണ്, എല്ലാവരുടെയും ഗുരുദേവനാണ്, നമ്മുടെ തന്നെയാണ്, നമ്മുടെ തന്നെ ലോകത്തിന്റെയാണ്. ആ ഗുരുദേവൻ പറഞ്ഞല്ലോ, ഒരു പീഡ ഉറുമ്പിനും വരുത്തരുത്. അവിടെ നിർത്തും ശ്ലോകം. അടുത്ത രണ്ടുപേര് പറയില്ല. ഒന്നുകൂടെ കേട്ടോണം. ഒരു പീഡ ഉറുമ്പിനും വരുത്തരുതെന്നുള്ള ആ ഗുരുദേവൻ പറഞ്ഞു, ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ പാടില്ല. അതുകൊണ്ട് ഗുരുദേവൻ ഇവിടെ സകല ചരാചരങ്ങളെയും സകല ജീവികളെയും രക്ഷിക്കണമെന്ന് പറഞ്ഞ ആളാണ്. അതുകൊണ്ട് ഗുരുദേവൻ വലിയ വലിയ സംഭവമാണ്, ആനയാണ് ആനയാണെന്ന് പറഞ്ഞ് ഗുരുദേവനെ വേറെ തലത്തിലേക്ക് കൊണ്ടുപോകും. ഗുരുദേവൻ ഇത് ഈ സ്റ്റാൻസയായിട്ട് താഴേക്ക് താഴേക്ക് പിന്നെ പറയുന്നുണ്ട്. അവിടെ തന്നെ ആദ്യത്തെ ഞാൻ ഒന്നുകൂടി പറഞ്ഞ്, ഞാൻ ബാക്കി സ്റ്റാൻസുകൾ എടുക്കുന്നില്ല ഈ വീഡിയോയിൽ, അടുത്ത് വേറെ വീഡിയോയിൽ ചെയ്യാം, നമുക്ക് കുറേശ്ശെ എടുക്കുന്നതല്ലേ നല്ലത്. ഒരു പീഡ എറുമ്പിനും, ഒരു ഉറുമ്പിനും ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. ഈ കരുണാകര നിൻ തിരുമൈ വിട്ടകലാതെ ചിന്ത, ഇതൊന്നും ആരും പറയില്ല. ഒരു മനുഷ്യ ഈ ശ്ലോകം ഫുള്ളായിട്ട് പറയത്തില്ല. കേട്ടോണ്ടിരിക്കുന്നവരും അവർ കയ്യടിയാണ്. ആ ഗുരുദേവൻ ഒരു ഉറുമ്പിനെയും കൊല്ലരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്, അപ്പോൾ ഗുരുദേവൻ ഇങ്ങനെയാണ്. പിന്നെ ഗുരുദേവനെ വലിച്ചു കെട്ടി പശുവിനെ കൊണ്ടുപോയി തെങ്ങിൽ കെട്ടി, പിന്നെ തെങ്ങിനെ വർണ്ണിക്കുന്നത് പോലെ ഗുരുദേവനെ കൊണ്ടുവന്ന് ഈ പറയുന്ന ആസ്തികതയുടെ കുറ്റിയിൽ കെട്ടി പിന്നെ ഗുരുദേവനെ വല്ലാതെ വാഴ്ത്തിപ്പാടും. സൂക്ഷിച്ചോണം, അങ്ങനെ വാഴ്ത്തിപ്പാടുന്നത് സൂക്ഷിച്ചോണം. നിങ്ങളുടെ യേശു നല്ലതാണെങ്കിൽ ഞങ്ങൾക്ക് കൂടി തരൂ എന്ന് പറഞ്ഞ ഭരണാധികാരിയുണ്ട്. ഞാനും കൂടി എൻ്റെ പ്രചാരകനാകാമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അങ്ങനെ പ്രചാരകരാകാമെന്ന് പറഞ്ഞ ആളുകൾ യേശുവിൻ്റെ തത്വത്തെ എടുക്കാനായിരുന്നില്ല. ആ തത്വം ഞങ്ങളുടേത് കൂടിയാണ്, ഞങ്ങളും പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തത്വത്തെ കൊല്ലുക എന്നുള്ളതായിരുന്നു, ആ തത്വത്തെ നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഗുരുദേവനെ ഇങ്ങനെ എടുത്ത് ഏതെങ്കിലും കുറ്റിയിൽ കൊണ്ട് കെട്ടുമ്പോൾ ഗുരുദേവൻ പറഞ്ഞ ബാക്കി ആത്മചൈതന്യത്തിന്റെയും ബ്രഹ്മത്തിന്റെയും ഗുരുദേവൻ പറഞ്ഞ പ്രപഞ്ച സത്യത്തിന്റെയും ഗുരുദേവൻ പറഞ്ഞ ബോധ്യത്തിന്റെയും ബോധത്തിന്റെയും സ്വത്വബോധത്തിന്റെയും ആത്മാവിന്റെയും പരമാത്മാവിന്റെയും എല്ലാ കഥകളും കുഴിച്ചു മൂടാമല്ലോ. ഗുരുദേവനെ കൊണ്ടുപോയി ഞങ്ങളുടെ ആളാണ്, ഞങ്ങളുടെ ഗുരു എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടി ഗുരു പറഞ്ഞ പദ്യശകലമെടുത്ത് അതിൻ്റെ ശ്ലോകങ്ങൾ എടുത്തിട്ട് അതിലാദ്യത്തെ വരി മാത്രം പറഞ്ഞിട്ട് അതിൻ്റെ വാക്യാർത്ഥം, അതും വ്യംഗ്യാർത്ഥം പോലും പറയില്ല. ഒരു പീഡ എറുമ്പിനൊന്നേ പഠിക്കുള്ളൂ, ആ സൂക്ഷ്മജീവികൾക്കത് പഠിക്കില്ല. എന്താണ് ഗുരുദേവൻ ഉറുമ്പൊഴിച്ച് വേറെ ഒരു എല്ലാ ജീവികളെയും കൊല്ലാന്നാണോ? എല്ലാ ജീവികളോട് ശത്രുതയാണെന്നാണോ? അല്ല ഉറുമ്പിനോട് വല്ല സ്നേഹമുണ്ടോ? ഉറുമ്പ് കടിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അതുകൊണ്ടുള്ള സ്നേഹം അല്ലെങ്കിൽ ഉറുമ്പ് വന്ന് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്തതാണോ? ഒന്നുമല്ല. ഒരു സൂക്ഷ്മജീവികളെ ഉൾപ്പെടെ എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുവാനുള്ള അനുകമ്പ എൻ്റെ ഉള്ളിൽ, എൻ്റെ ചിന്തയിൽ, എൻ്റെ മനസ്സിൽ, എൻ്റെ ബോധമണ്ഡലത്തിൽ, എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ രക്തത്തിൽ എല്ലാ സമയവും നിർത്തിത്തരണമേ അല്ലയോ കരുണാമയനായ കാരുണ്യമേ, അല്ലെങ്കിൽ ഭവാനെ. ഭവാൻ ഏതാന്ന് വേറെ പറയുന്നുണ്ട്. ഭവാൻ എന്ന് പറയുമ്പോൾ ഈ കല്ലിലും മുള്ളിലും കാണുന്നതല്ല. വളരെ വളരെ രസകരമാണ് ഗുരുവിനെ പഠിച്ചാൽ. അപ്പോൾ അനുകമ്പ ദശകം അങ്ങനെ പഠിക്കണം. ഞാൻ 4 സ്റ്റാൻസ് 4 വരി മാത്രമേ ഇതിനകത്ത് പറഞ്ഞുള്ളൂ. അതിൽ തന്നെ അപകടകരമായിട്ടാണ് ആളുകൾ പ്രചരിപ്പിക്കുന്നത്. മൈക്കെടുത്ത് വെച്ച് ഒരുപാട് ആളുകൾ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കൂടുതലും നാസ്തികവാദികളാണ്, യുക്തിവാദികളാണ് ഗുരുവിനെ അങ്ങനെ പ്രചരിപ്പിക്കുന്നത്. ഞാൻ യുക്തിവാദത്തിനൊന്നും അത് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് യുക്തിവാദികൾ അങ്ങനെ ചിന്തിക്കുന്നു, എന്തുകൊണ്ട് മുക്തിവാദികൾ ഇങ്ങനെ ചിന്തിക്കുന്നു, എന്തുകൊണ്ട് ദൈവ ചിന്തകർ അങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ള അടുത്ത വേറൊരു വീഡിയോ, അതും എല്ലാവരും കാണണം. ഞാൻ ഇതിനകത്ത് ഏതെങ്കിലും യുക്തിവാദി കാണുകയും അത് എന്താണെന്ന് ഞാൻ അവരെ എന്തെങ്കിലും പറഞ്ഞതായിട്ട് തോന്നുകയാണെങ്കിൽ അടുത്ത വീഡിയോ കൂടി ദയവായി കാണണം. തുടർന്ന് വീണ്ടും വീഡിയോകൾ വരും. ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു അഭിപ്രായ സന്ദേശം മാത്രം കേട്ടിട്ട് ദയവായി ആരും കയറി വിലയിരുത്താൻ ശ്രമിക്കരുത്. വീണ്ടും അടുത്ത വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഗുരുദേവൻ പറഞ്ഞത്. അപ്പോൾ ഗുരുദേവൻ ഈ പറഞ്ഞതിനെ വികലമാക്കി ഞാൻ നേരത്തെ പോലെ പശുവിനെ പവിത്ര നല്ല മനോഹരമായ സുന്ദരി പശുവിനെ കൊണ്ട് ഒരു തെങ്ങിൽ കെട്ടിയിട്ട് തെങ്ങിനെക്കുറിച്ച് വർണ്ണിച്ച് വർണ്ണിച്ച് അവസാനം പശുവിനെ അഴിച്ചുകൊണ്ട് പോയി വൈകുന്നേരമായപ്പോൾ അഴിച്ചുകൊണ്ട് പോയി തൊഴുത്തിൽ കെട്ടി എന്ന് പറയുന്ന കഥയുണ്ട്. അതുപോലത്തെ കഥയല്ല ഗുരുദേവൻ. ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളം ഗുരുദേവൻ പറഞ്ഞിരിക്കുന്ന ഓരോ സ്റ്റാൻസയിലും ഓരോ വരിയിലും ഓരോ വാക്കിലും ഓരോ അക്ഷരത്തിലും 1000 അർത്ഥങ്ങളുണ്ട്, 10,000 അർത്ഥങ്ങളുണ്ട്. ഈ പ്രപഞ്ചത്തോളം വളരുന്ന കോടാനുകോടി വ്യാഖ്യാനങ്ങളുണ്ട്. അത് വ്യാഖ്യാനിക്കരിച്ച് പഠിക്കാൻ കഴിയാതെ വാക്കുകൾ മാത്രം ചൊല്ലി, നിത്യവും അനുകമ്പാദശകം ചൊല്ലി, നിത്യവും ദൈവദശകം ചൊല്ലി, എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാക്കാതെ, അർത്ഥവിചാരങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാതെ, വ്യംഗ്യാർത്ഥങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാതെ ഒരു ജനത ഒഴുകുമ്പോൾ ആ ഗ്യാപ്പ് നോക്കി, ആ ശൂന്യതയെ നോക്കി, ആ വലിയ വിഭാഗത്തിൻ്റെ അജ്ഞതയിലേക്ക് പഠിച്ച കള്ളന്മാരെന്ന് പറയുന്ന, പാണ്ഡിത്യത്തിൻ്റെ ഗോപുരം വേറെ രൂപത്തിൽ കയറി എന്ന് പറയുന്ന അവകാശപ്പെടുന്നവർ കയറി നിന്ന് ഉറഞ്ഞു തുള്ളും. ഗുരുദേവന്മാരെ കയ്യിലെടുത്തിട്ട് കോമരങ്ങൾ തുള്ളുന്നത് പോലെ ഉറഞ്ഞു തുള്ളും. ഇതാ ഗുരുദേവൻ, ഇതാണ്, ഇതാണ്. എന്താണ് ഗുരുദേവൻ? ആരാണ് ഗുരുദേവൻ? ഓരോ അക്ഷരവും എന്തിനു പറഞ്ഞു? ഓരോ വാക്കും എന്തിനു പറഞ്ഞു? ഓരോ സെൻറ്റൻസും എന്തിനു പറഞ്ഞു? ഓരോ ശ്ലോകവും എന്തിനു പറഞ്ഞു? അതിൻ്റെ വാച്യാർത്ഥം എന്താണ്? വ്യംഗ്യാർത്ഥം എന്താണ്? പഠിക്കണം. അപ്പോഴാണ് ജ്ഞാനമാർഗത്തിലെത്തുന്നത്. കെട്ടിപ്പിടിച്ച് കിടന്നത് കൊണ്ടോ കൊട്ടിപ്പാടിയത് കൊണ്ടോ ചുറ്റിയോടിയത് കൊണ്ടോ ഗുരുദേവൻ അറിയാൻ കഴിയില്ല. ഗുരുദേവൻ അറിയാൻ ഗുരുദേവനിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്. അങ്ങനെ പോകാൻ മാനവരാശിക്ക് കഴിയട്ടെ. അപ്പോഴാണ് അത് കേവലം ഗുരുസ്മരണയിലോ ഗുരുവിൻ്റെ ചിത്രം വെച്ച് പൂജിക്കുന്നതിലോ അതെല്ലാം നടന്നോട്ടെ. നമുക്ക് പനി വന്നാൽ പാരസെറ്റമോൾ കഴിക്കുമല്ലോ, തലവേദന വന്നാൽ വിക്സ് ഇടുമല്ലോ, അത് ഇട്ടോട്ടെ. അത്തരം ബാലകാര്യങ്ങൾ ചെറിയ കാര്യങ്ങൾ ചെയ്തോളൂ. പക്ഷേ വലിയ ഗുരു, മഹാഗുരു, പ്രപഞ്ച വിശ്വഗുരു അപ്പുറത്തിരിപ്പുണ്ട്. അത് ജ്ഞാനമാണ്, അറിവാണ്. അത് വിഗ്രഹത്തിലല്ല, കല്ലിലല്ല, അതൊരു കണ്ണാടിക്കൂട്ടിലിരിക്കുന്നതല്ല, അത് ജ്ഞാനത്തിൻ്റെ ഭണ്ഡാകാരമാണ്. ആ ജ്ഞാനമെടുക്കാൻ, ഈ സാഗരമാകുന്ന ജ്ഞാനമെടുക്കാൻ, ഈ സാഗരത്തിൽ കിടക്കുന്ന മുത്തുച്ചിപ്പികൾ പോലെ, പവിഴങ്ങൾ പോലെ, വർണ്ണ മത്സ്യങ്ങൾ പോലെ കിടക്കുന്ന ഈ ജ്ഞാനത്തിൻ്റെ ഒരു കണിക എടുക്കാൻ മനുഷ്യന് കഴിഞ്ഞാൽ ആ ജന്മം സഫലമായി. എല്ലാവർക്കും നമസ്കാരം.